മുതിർന്ന A I A D M K നേതാവും മുൻമന്ത്രിയുമായ കെ എ സെങ്കോട്ടയ്യൻ തമിഴക വെട്രി കഴകത്തിൽ. പണയൂരിലെ ടി വി കെ ഓഫീസിലെത്തി പാർട്ടി അംഗത്വം സ്വീകരിച്ച സെങ്കോട്ടയ്യനെ പാർട്ടി അധ്യക്ഷനും നടനുമായ വിജയ് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഡി എം കെ ക്ഷണം തള്ളിയാണ് ടി വി കെയിലേക്കുള്ള ചുവടുമാറ്റം. അഞ്ച് പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയാനുഭവമുള്ള നേതാവിന്റെ വരവ് ടി വി കെക്ക് കരുത്താകും.
എം ജി ആറിനും ജയലളിതയ്ക്കുമൊപ്പം പ്രവർത്തിച്ചുള്ള പരിചയം, അഞ്ച് പതിറ്റാണ്ടിലധികം തമിഴ്നാട് രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യം. A I A D M K നേതാവ് രാഷ്ട്രീയ കളം മാറുമ്പോൾ ചെറുതല്ലാത്ത കോളിളക്കം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. ഡി എം കെയുടെ അനുനയ ശ്രമങ്ങളെയെല്ലാം തട്ടിമാറ്റിയാണ് വിജയ് പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിലേക്ക് സെങ്കോട്ടയ്യൻ വന്നു കയറിയത്. പരിചയസമ്പന്നരായ നേതാക്കളില്ല എന്ന ആക്ഷേപം നേരിടുന്ന ടി വി കെക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ സെങ്കോട്ടയ്യന്റെ അനുഭവ സമ്പത്ത് ഗുണം ചെയ്യും. സെങ്കോട്ടയ്യനെ സ്വീകരിച്ച വിജയ് നടത്തിയ പ്രതികരണത്തിൽ അതുണ്ട്.
அண்ணன் sengottaiyan அவர்கள் இன்னைக்கு அவங்களுடைய அரசியல் அனுபவமும் அவங்களுடைய அந்த அரசியல் களப்பணியும் நம்மளுடைய தமிழக வெற்றி கழகத்திற்கு ஒரு பெரிய உறுதுணையாக இருக்கும் என்ற நம்பிக்கையுடன்.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ എ ഐ എ ഡി എം കെയുടെ ഒൻപത് term M L A, M G R അനുയായി. പിന്നീട് ജയലളിത, പളനിസ്വാമി എന്നിവരുടെ കീഴിൽ ഈറോഡ്, ഗോപിച്ചെട്ടിപ്പാളയം മേഖലയുടെ നിയമസഭയിലെ ശബ്ദം. വിദ്യാഭ്യാസം, ഗതാഗതം, കൃഷി വകുപ്പുകളിൽ പലതവണ മന്ത്രി. A I A D M K പ്രതിസന്ധി നേരിട്ട കാലത്ത് വിഭാഗീയതയെ അടിച്ചൊതുക്കിയ അച്ചടക്കമുള്ള സംഘാടകൻ. ജയലളിതയുടെ അടുത്ത സഹായി ശശികലയ്ക്കും സെങ്കോട്ടയ്യൻ വിശ്വസ്തനായി മാറി പിന്നീട്. എന്നാൽ ജനറൽ സെക്രട്ടറി എടപ്പാടി പളനിസ്വാമിയുമായുള്ള തർക്കം പിന്നീട് രൂക്ഷമായി. ഒ പനീർശെൽവം, ദിനകരൻ, ശശികല എന്നിവരെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണമെന്ന് സെങ്കോട്ടയ്യൻ ആവശ്യപ്പെട്ടത് പ്രകോപനമായി. അത് നിരാകരിച്ച പളനിസ്വാമിയുമായുള്ള ഭിന്നത സെങ്കോട്ടയ്യനെ പാർട്ടിക്ക് പുറത്തെത്തിച്ചു. ഒട്ടും വൈകാതെ ഡൽഹിയിലെ അമിത്ഷായെയും നിർമ്മല സീതാരാമനെയും കണ്ടു. എന്നാൽ വിജയ് നടത്തിയ രാഷ്ട്രീയ നീക്കമാണ് വിജയിച്ചത്. സെങ്കോട്ടയ്യന് വോട്ടർമാർക്കിടയിലുള്ള സ്വാധീനം ദ്രാവിഡ വോട്ട് ബ്ലോക്കിനെ ഭിന്നിപ്പിക്കാൻ ഒരുമ്പെടുന്ന പാർട്ടിക്ക് ഗുണമാകുമെന്നാണ് ടി വി കെ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. National desk, news Malayalam.